പ്രത്യങ്കിരി ദേവി ഹോമം അത് ഏഹ്, വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു ഹോമമാണെന്ന് കേട്ടിട്ടുണ്ട്, പൂജയാണെന്ന്.
ആ അതെ. ആ ആ
ആ, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
അത് പ്രത്യങ്കരി ഹോമം എന്ന് പറയുമ്പോൾ നമ്മളെ ഈ നെഗറ്റീവ് എനർജി, അതായത് നമുക്ക് ദുർബാധകൾ, അതേമാതിരി ശത്രുദോഷങ്ങൾ, നെഗ മറ്റുള്ള ആഭിചാരങ്ങളൊക്കെ ഒഴിവാക്കാനും അതിൽ നിന്നും മുക്തി നേടാനാണ് ഇത് ചെയ്യുന്നത്.
ഉം. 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 ഉം, ഉം.
പക്ഷേ ഇത് ചെയ്യുന്നത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇത് അധികം ആൾക്കാർ ചെയ്യൂല.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ചെയ്ത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം,
അതായത് ചെയ്യുന്ന തന്ത്രി അത് വളരെയധികം ശ്രദ്ധിക്കണം.
അത് ചെയ്യണം, അത് വളരെ ശ്രദ്ധിക്കണം.
ഉം.
എന്താ വെച്ചാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന മറ്റുള്ള പൂജകളും കൂടി അതിന് കൂട്ടി യോജിപ്പിച്ചാണ് ചെയ്യാൻ.
ഉം, ഉം.
അതല്ലാണ്ട് ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ആകെ വഷളാവും.
ഉം, ഉം, ഉം.
കാരണം ഇത് കർമ്മിക്ക് തിരിച്ചടിയുള്ള ഒരു വിഷയമാണിത്.
അത് ശരി. ഉം.
പാർട്ടിക്ക് ഇത് ശരിയാവും, ചെയ്തു കൊടുത്താൽ അവരെ കാര്യം ശരിയാവും.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ കർമ്മം ചെയ്യുന്ന ഒരാൾക്കൊരു വിഷയം വരുമല്ലോ.
ഉം, ഉം.
അപ്പം അതിന് നമ്മൾ അതിന് ശാന്തമായിട്ട് മാറ്റണം. കാരണം പ്രത്യങ്കരി എന്ന് പറഞ്ഞാൽ ഭദ്രകാളിൻ്റെ അതിശക്തമായൊരു ഭാവമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളിക്കാണ് പ്രത്യങ്കരി എന്ന് പറയുന്നത്.
ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.